ടൂറിന് പോകാൻ വേണ്ടി പൈസ ചോദിച്ചതിന്റെ പേരിൽ, കൊടുക്കാത്തതിന്റെ പേരിൽ ഒരു കുട്ടി മരണപ്പെട്ടില്ലേ? ഇപ്പം ആത്മഹത്യ ചെയ്തില്ലേ? എങ്ങനെയാണ് കുട്ടികളോട് ഡിപ്ലോമാറ്റിക്കായിട്ട് പറയേണ്ടത്? വാപ്പിച്ച് കൊണ്ടുപോകാൻ പോയി അതേക്ക് പിള്ളേർ അവിടെ കൊണ്ട് ഇവിടെ കൊണ്ട് ടീച്ചറിന്റെ നേതൃത്വത്തിലാക്കുമ്പോൾ നിങ്ങൾക്ക് വെള്ളത്തിൽ ചാടാൻ സമ്മതിക്കത്തില്ല, പാർക്കിൽ കയറ്റത്തില്ല, ചുമ്മാ എല്ലാം ഇങ്ങനെ ഇരുന്നോണ്ട് കാണാം. എന്നിട്ട് കണ്ടതിനെ കുറിച്ച് വിശദീകരിക്കാൻ പറയും. എന്തിനാ ഈ പണിക്ക് നിൽക്കുന്നത്? വാപ്പി കൊണ്ടുപോവാ പൊന്നു മോനെ ചക്കരെ, വാപ്പി കൊണ്ടുപോവാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചോക്കോ ബാർ എല്ലാം പിടിച്ച് അണ്ണാക്കിലോട്ട് ചെയ്ത് കൊടുക്കുക. പ്രശ്നത്തിൽ. എന്നിട്ട് 2 ദിവസം കഴിയുമ്പോ കുഞ്ഞിനെ അടുത്ത് വിളിച്ചിട്ട് മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര. അല്ല, മനസ്സിലായോ? കൊച്ചിനെ വിളിച്ചിട്ട് പറയാ, മോനെ ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഓരോ ദിവസം കഴിയുമ്പോൾ കുട്ടി സ്കൂളിൽ നിന്ന് ടൂറിന് പോയി, നമുക്ക് പോണ്ടേ ടൂറിന്? സ്കൂളിൽ നിന്ന് ടൂറിന് പോയില്ല, വാപ്പി വാപ്പി പറഞ്ഞില്ലേ വാപ്പി എന്നെ കൊണ്ടുപോകാന്ന്. അപ്പൊ ഉടനെ വാപ്പി പറയാ, മസനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര, അതൊരു വല്ലാത്ത അനുഭൂതിയാണ്. മനസ്സിലായോ? അപ്പൊ കൊച്ചിനൊരു സമാധാനമോ. 2 ദിവസം കഴിയുമ്പോൾ ടൂറിന് പോകുന്നില്ലേ, വീണ്ടും പറയാ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര, അതൊരു വല്ലാത്ത അനുഭൂതിയാണ്. പിന്നെ അവസാനം അവന്റെ ടൂർ എന്താണ്? അവനിങ്ങനെ ചോദിക്കുമ്പോ ഈ വീഡിയോ ഇങ്ങനെ കാണിച്ചു കൊടുക്കുക, താരാരാരേ താരാരാരേ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര, അതൊരു വല്ലാത്ത അനുഭൂതിയാണ്. ഇത് കണ്ടു കഴിയുമ്പോ ഇവനിക്ക് ഇനി മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകണ്ട, ഇവൻ ഇത് കണ്ടാ മതി, ഈ വീഡിയോ കണ്ടാ മതി. ഇവൻ ഇതിലിങ്ങനെ സംതൃപ്തി അടഞ്ഞുകൊള്ളും. മസനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര, ഇത് വല്ലാത്ത അനുഭൂതിയാണ്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഇങ്ങനെയാണ് നമ്മൾ ഡിപ്ലോമാറ്റിക് ആയിട്ട് കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്യുന്നത്. കാരണം ഞാൻ ഡിപ്ലോമാറ്റിക് ആയിട്ട് കൈകാര്യം ചെയ്തതിന്റെ അവസ്ഥ.